എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു കർക്കിടക കഞ്ഞിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ കർക്കിടക മാസം 1-ാം തീയതി തന്നെ ഇത് കഞ്ഞി ഉണ്ടാക്കി. വളരെ നല്ല ഒരു ടേസ്റ്റുള്ള ഒരു കഞ്ഞിയാണ്. അതിൻ്റെ കൂടെ ഞാനൊരു തേങ്ങ ചുട്ട ചമ്മന്തി അരച്ചു വെച്ചിട്ടുണ്ട്. അത് ഞാൻ തേങ്ങ ചുട്ട ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ലിങ്ക് ചെയ്തിട്ടേക്കാം. ഞങ്ങൾ 7 ദിവസമാണ് കർക്കിടക കഞ്ഞി കഴിക്കുന്നത്. ചിലർ 5 ദിവസമായിരിക്കും. ഞങ്ങളിത് രാത്രിയിലത്തെ ഭക്ഷണമായിട്ടാണ് കഴിക്കുന്നത്. നിങ്ങളും ഇതുപോലെ നല്ലൊരു കർക്കിടക കഞ്ഞി ഉണ്ടാക്കണം. ആരോഗ്യത്തിന് നമുക്ക് വളരെ നല്ലതാണ്. ആരോഗ്യമാണ് നമ്മുടെ ധനം. ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ട് ആണ് ഞാൻ ഉണ്ടാക്കിയത്. എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം. ഈ പ്രാവശ്യം ഞാൻ കഞ്ഞി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത് ഞവര അരി, അതൊരു 100 ഗ്രാം ഉണ്ട്. പിന്നെ സൂചി ഗോതമ്പ്, അതും അത്ര തന്നെയുണ്ട്. പിന്നെ അതിൻ്റെ പകുതി ഒരു 50 ഗ്രാം ചെറുപയർ, 50 ഗ്രാം മുതിര, 50 ഗ്രാം വെള്ളപ്പയർ, ഒരു 2 ടീസ്പൂൺ ഉലുവ. പിന്നെ നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് പച്ചമരുന്ന് പൊടിയായിട്ട് കിട്ടിയത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ആശാളി, ഇത് ഒരു കഞ്ഞിക്ക് ഉള്ള ആശാളി, അതൊരു ടീസ്പൂണേ ഉള്ളൂ. ഇതെല്ലാം ഞാൻ ഈ രാവിലെ തന്നെ ഇത് വെള്ളത്തിലിട്ട് കുതിർത്താൻ വച്ചിരുന്നു. ദേ ഇപ്പൊ കഴുകി വെള്ളം ഊറ്റി വച്ചിട്ടുണ്ട്. ഇത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുത്തതാണ്. കഴുകി ഊറ്റി വച്ചിരിക്കുന്നതാണ് ഇത്. ഇത് നമുക്കൊരു കുക്കറിനകത്ത് വേവിച്ചെടുക്കാം. ഇത് ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണേ. അപ്പോൾ ഞാൻ തേങ്ങ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് ആദ്യം. അത് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇനി രണ്ടാം പാൽ ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല. പച്ചവെള്ളത്തിലാണേലും വേവിച്ചാലും മതി. ആശാളി ഞാൻ വെള്ളത്തിലിട്ടില്ലായിരുന്നു. കാരണം ആശാളി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഈ കൊഴുത്തു പോണതാണ്. അത് നമ്മൾ സെപ്പറേറ്റ് കഴുകി ചായ അരിപ്പിക്കകത്ത് അരിച്ചെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ആശാളി ഇങ്ങനെ ഈ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ കൊഴുത്തു വരും. അതുകൊണ്ടാണ് അത് സെപ്പറേറ്റ് കഴുകണം എന്ന് പറയുന്നത്. ഇത് അങ്ങാടിക്കടയിൽ കിട്ടുന്ന സാധനമാണ് ആശാളി. ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇത് വളരെ ഔഷധ ഗുണമുള്ളതാണിത്. നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ആശാളി കഴിക്കുന്നത്. ഞാൻ എല്ലാ വർഷവും കർക്കിടക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. കഴിഞ്ഞ വർഷം കർക്കിടക്കഞ്ഞിയുടെ കിറ്റ് വാങ്ങിച്ചാണ് ഉണ്ടാക്കിയത്. ഈ പ്രാവശ്യം ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ചും കൂടി ധാന്യങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾക്ക് 2-3 പേർക്ക് കഴിക്കാം, ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ജീരകം കൂടെ ഇടുക, പാകത്തിന് ഉപ്പ്. ഈ പച്ചമരുന്ന് ഇടുന്നത് ഇത് വെന്തതിന് ശേഷമാണ് ഈ മരുന്നിൻ്റെ പൊടി ചേർക്കുന്നത്.
ഇത് കഞ്ഞി നല്ല പരുവത്തിനായിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായി. 3 വിസിലെടുത്തു. വെള്ളം ഇങ്ങനെ പറ്റിയിരിക്കുമായിരുന്നു. ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് പാകത്തിന് കഞ്ഞിയുടെ പരുവത്തിന് വെള്ളം ചേർത്ത് തിളപ്പിച്ചു. ഇനി ഇതിനകത്തേക്ക് ഈ പച്ചമരുന്നിൻ്റെ പൊടി ഇട്ടതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തവർ ഒഴിക്കണ്ട. ഇത്തിരി ടേസ്റ്റിന് വേണ്ടിയാണ് ഞാൻ ഇത്തിരി തേങ്ങാപ്പാൽ ചേർത്ത്. പച്ചമരുന്നും തേങ്ങാപ്പാലും ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. അതും ചിലർക്ക് നെയ്യ് ഇഷ്ടമില്ലായിരിക്കും. ഇഷ്ടമുള്ളവർ ഒഴിക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ഈ കർക്കിടക മാസത്തിൽ ഇതുപോലെ കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കണം. ഞങ്ങളിത് 7 ദിവസമാണ് കർക്കിടകക്കഞ്ഞി കഴിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.